നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Real Madrid ഇൽ അഴിച്ചുപണി ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. ഇപ്പോഴത്തെ അവരുടെ പ്രധാന താരങ്ങളിൽ ഒരാൾ പുറത്തേക്ക് പോകും ഈ സീസൺ കഴിഞ്ഞാൽ എന്ന കാര്യം ഫാബ്രിസിയോ റൊമാനോ അടക്കമുള്ളവർ സ്ഥിരീകരിക്കുന്നു. മറ്റാരുമല്ല, ലൂക്കാസ് വാസ്കസിൻ്റെ കാര്യമാണ് പറയുന്നത്. ഫാബ്രിസിയോ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ലൂക്കാസ് വാസ്കസും Real Madrid ഉം വഴി പിരിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സീസണിൻ്റെ അവസാനത്തോടുകൂടി അദ്ദേഹം Real Madrid വിടും. സ്പാനിഷ് ആർമി ഫ്രീ ഏജൻ്റായിട്ടായിരിക്കും ലീവ് ചെയ്യുക എന്നുകൂടി ഇപ്പോൾ ഫാബ്രിസിയോ കുറിക്കുന്നുണ്ട്. പ്ലാൻ വളരെ ക്ലിയറാണ്. ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൽ അദ്ദേഹം കളിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. മറ്റൊന്നും സംഭവിച്ചില്ലെങ്കിൽ അദ്ദേഹം കളിക്കും. Then പുതിയൊരു ചാപ്റ്റർ, ട്രെൻഡിൻ്റെ വരവോടുകൂടി പുതിയൊരു ചാപ്റ്ററിലേക്ക് Lucas Vázquez മാറും എന്നാണ് ഇപ്പോൾ ഫാബ്രിസിയോയുടെ റിപ്പോർട്ട്. ചുരുക്കത്തിൽ Lucas Vázquez പുറത്തേക്ക് പോകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. പ്രത്യേകിച്ച് ട്രെൻഡ് അലക്സാണ്ടർ അർണോൾഡ് വരികയാണല്ലോ Real Madrid ഇലേക്ക്. അപ്പോൾ പിന്നെ ലൂക്കാസ് വാസ്കസിൻ്റെ അവസരങ്ങൾ കുറയും. അത് കണ്ടുകൊണ്ട് തന്നെ 33-കാരനായിട്ടുള്ള താരം ക്ലബ്ബ് വിടുകയാണ്. ഫ്രീ ഏജൻ്റായിട്ടായിരിക്കും പോവുക എന്നാണ് റിപ്പോർട്ട്. റയലിലൂടെ തന്നെ വളർന്നയാളാണ്, അവിടെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ സീനിയർ കരിയറൊക്കെ ആരംഭിക്കുന്നതും. എന്തായാലും അദ്ദേഹം ഇതാ ക്ലബ്ബ് വിടാൻ പോകുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.